പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുന്തിരിയൊക്കെ കണ്ടോ? ഇതൊക്കെ മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ എല്ലാം ചെറുതാകുകയും പിന്നെ ഇത് കറുത്ത് വരികയൊക്കെ ചെയ്യുന്നു. ഇതെങ്ങനെ ഇത് കിട്ടുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, കുറേ പൊഴിഞ്ഞു പോയി. ഈ കുഞ്ഞു പൂ വിരിയുന്ന സമയമായിരുന്നല്ലോ, ആ സമയത്ത് മഴ ആയതുകൊണ്ട് കണ്ടോ നമ്മുടെ മുന്തിരിയൊക്കെ ദേ കണ്ടോ ഇഷ്ടംപോലെ ഉണ്ടായതാ. കണ്ടോ, ഒരുപാടുണ്ടായി. പക്ഷെ നമുക്കത് എത്രത്തോളം കുറേയൊക്കെ പൊഴിഞ്ഞു പോയി. ഈ കൊച്ചു കുഞ്ഞു കായായിരിക്കുമ്പോൾ പൂ വിരിയുന്ന സമയത്തൊക്കെ ആണെങ്കിലേ കണ്ടോ എല്ലാം പിന്നെ അത് കണക്ക് തന്നെ ദേ കുറച്ച് കേടാവുന്നു. ദേ കണ്ടോ ഇങ്ങനെ കുറേയൊക്കെ പോകുന്നു. ഇതിപ്പോൾ എങ്ങനെയാ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ ഇത്തവണ കുറച്ചുണ്ടാകുകയും ചെയ്തു. കണ്ടോ, നിറച്ചും ഉണ്ടായി. പക്ഷേ ഇത് കുറേ പൊഴിഞ്ഞു പോയി. ഇനിയിപ്പം കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല. അത് വിളഞ്ഞിട്ട് പഴുത്തിട്ട് നിങ്ങളെ വല്ല വിളയിപ്പിച്ച് പഴുപ്പിച്ച് കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അപ്പോൾ ഈ മഴ കാരണം ഇലയൊക്കെ കണ്ടോ, ഇലയൊക്കെ ഇങ്ങനെ വാടി ഒരുമാതിരി അഴുക്ക് പിടിച്ച് ഇങ്ങനെ ഇതായി. ഈ മുന്തിരിയൊക്കെ ദേ കണ്ടോ, നമുക്ക് നന്നായിട്ട് വലിയ കൊലയായിട്ട് മുന്തിരിയൊക്കെ കിട്ടിയതാണ്. പക്ഷെ അതെല്ലാം ഈ മഴ കാരണം എല്ലാം പൊഴിഞ്ഞ് ഇതായിപ്പോയി. പിന്നെ നമുക്കേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ദേ ചെറിയ ചെറിയ കൊലകളായിപ്പോയി. ഒത്തിരി ഉണ്ടായി. ദേ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടായി കണ്ടോ, ഇഷ്ടംപോലെ ഇങ്ങനെ വലിയ കൊലയൊക്കെ ഉണ്ടായതാ. അതുകൊണ്ട് നമുക്കൊരു സന്തോഷമില്ല. ഈ മഴയത്ത് ഇതെല്ലാം പോവുകയാണ്. പെറാപ്പിൾ കണ്ടോ, അതെല്ലാം ദേ കണ്ടോ കണ്ടോ പഴുത്ത് വരുന്നു. ഇതൊക്കെ മഴയത്ത് എത്രത്തോളം നമുക്കിതൊന്നും കിട്ടുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ, ഇതൊക്കെ തൊട്ടുടനെ താഴെ പോകുന്ന കണ്ടോ. ഇതെല്ലാം ഈ മഴ കാരണമേ. അതേപോലെ ഓറഞ്ചും ഇതൊക്കെ വിളഞ്ഞു കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല. കണ്ടോ, ഈ മഴ കാരണമേ ഇതിൻ്റെ കാര്യം. പിന്നെ ഒരു കാര്യം കാണിക്കട്ടെ നിങ്ങളെ, വാ. ഓക്കേ, നമ്മുടെ അമ്മുക്കുട്ടൻ നട്ട ചോളമൊക്കെ ദേ പൂത്തു. ഇതൊക്കെ എന്താന്നോ ഞാൻ നിങ്ങളെ നേരത്തെ കാണിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാന്ന് ദേ കായ ഈ ചോളം ഉണ്ടാകാൻ തുടങ്ങി കണ്ടോ. എല്ലാ ചോളവും പൂത്തു കണ്ടോ. അമ്മുക്കുട്ടൻ നട്ടതാണ്, എല്ലാ ചോളവും പൂത്തു. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ റാഗൺ കണ്ടോ, അപ്പുറത്തൊരു റാഗൺ ഉണ്ട് കണ്ടോ. ഇത് ചുവപ്പ് റാഗണാണ്. നാളെ നന്നായിട്ട് വിരിയും. വിരിയുമ്പോൾ ഞാനെടുത്ത് ഇടാവേ. അങ്ങനെ എന്താ അറിയത്തില്ല. അതേ അത് കണക്ക് ദേ മാതളത്തിൻ്റെയൊക്കെ കളറ് മാറുന്ന കണ്ടോ, കണ്ടോ എല്ലാത്തിൻ്റെയും കളറ് പോകുന്ന കണ്ടോ. മഴ കാരണം നമുക്കൊന്നും കിട്ടുമെന്നറിയില്ല.
കണ്ടോ, നമുക്കേ ഒരു വാഴ കൊലച്ച്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ദേ കണ്ടോ, വാഴ കൊലച്ച് ആകുന്നേ ഉള്ളൂ, വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ ആകാംക്ഷ കൊണ്ട് ടെറസിൻ്റെ മേളിലല്ലേ, ദേ കണ്ടോ, ഈ ഒരു കൊട്ടയ്ക്കകത്താ, ഇതിനകത്താണ് ഈ വാഴ വെച്ചിരിക്കുന്നത്. ഇത് കൊലച്ചത് കണ്ടപ്പം നിങ്ങളെ കാണിക്കാനുള്ള എൻ്റെ ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചതാ. വിളഞ്ഞു വരുന്നിടം വരെ എനിക്ക് ക്ഷമയില്ല. നിങ്ങളോടിത് പറയണം, നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചു. കണ്ടോ നമ്മുടെ കാ കണ്ടോ, കൊല കണ്ടോ? അത് വിളഞ്ഞ് പഴുക്കുവാണെങ്കിൽ അപ്പം നിങ്ങളെ കാണിക്കും കേട്ടോ. അറിയില്ല. അങ്ങനെ ഇതുണ്ടല്ലോ, ഇതെന്താണെന്നറിയാവോ? ഇത് കച്ചോലം എന്ന് പറയും. മരുന്നാണ് കേട്ടോ. നമുക്കിത് വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഒക്കെ കൊള്ളാം. ആയുർവേദ മരുന്നാണ് കച്ചോലം. കണ്ടോ, കച്ചോലം. ഇത് നമ്മുടെ താഴെ നട്ടിരുന്നതാണ്. അത് ഞാൻ പറിച്ചത്. ഇപ്പം കിളുത്തത് കണ്ടോ, കിളുത്ത്. ഇനി ഇത് ഇവിടെ നമുക്ക് നടാം. ദേ ഇവിടെ ഇങ്ങനെ ഈ കച്ചോലം ഇപ്പം ഇത്ര സ്ഥലം ഉള്ളതുകൊണ്ട് നമ്മുടെ മഞ്ഞളൊക്കെ നട്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് നട്ടാൽ മതി, അത് കിളുത്തോളും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നടാം. ഇങ്ങനെ ഇത് നടാം. ഇത് കണ്ടോ നിങ്ങളുണ്ടല്ലോ, ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇതിന് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഈ ചെടിയുടെയൊക്കെ ഇടയിൽ കയറി കിടക്കുന്ന ഇത് ചങ്ങലം പരണ്ട എന്ന് പറയും. കണ്ടോ, ഇതാണ് ചങ്ങലം പരണ്ട. ഇത് ഒരു ആയുർവേദ മരുന്നാണ്. എല്ലാ ഇതിനും കൊള്ളാം. പക്ഷെ ഇത് നമുക്കുണ്ടല്ലോ, ഒരു ദിവസം നമുക്കിത് പറിച്ച് എണ്ണ കാച്ചണം. ഞാൻ ആ എണ്ണ കാച്ചുന്നത് വീഡിയോ ഇടാം കേട്ടോ. ഇത് പറിച്ചിട്ട് ഇത് ശരീരം നീർക്കെട്ടിനും ഒക്കെ നല്ലതാണ്. ശരീരത്തിൽ എവിടെ നീർക്കെട്ടുണ്ടല്ലോ, അല്ലെ നമുക്കിപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ശരീരത്തിന് വേദനയോ എവിടെയെങ്കിലും ഒന്ന് വീഴുവോ തട്ടുവോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരീരം വേദന എടുക്കുകയില്ലേ. അപ്പോൾ ഇത് നീർക്കെട്ട് വരുവാണെങ്കിൽ ഇത് ഇലയും തണ്ടും എല്ലാം കൂടെ കണ്ടോ, ഇത് വലുതായിട്ടിങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. ഇത് ഞാനത് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാവേ. ആ മരുന്ന് പിന്നെ എണ്ണ കാച്ചുന്ന കാണിക്കാം. കണ്ടോ, ഇതാണ് ഇത് നമ്മുടെ കരിമഞ്ഞളാ. കണ്ടോ, കരിമഞ്ഞൾ എന്നുള്ളത് കണ്ടോ, ഇതിന് ഈ കരിമഞ്ഞൾ തിരിച്ചറിയാനായിട്ട് ഈ വരെ ഈ ഇലയുടെ നടുക്കൂടെ കണ്ടോ, തെങ്ങ് വരെ കൂവയ്ക്കാണെങ്കിൽ ഇങ്ങനെ ശകിലേ കാണത്തുള്ളൂ. ഇത് കരിമഞ്ഞളായതുകൊണ്ടാണ് ഇതിന് ഇവിടുന്ന് ഇങ്ങനെ ഒരു വയലറ്റ് കളറ് കണ്ടോ ഇത്. പക്ഷേ ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ട കരിമഞ്ഞളാണ്. ഇത് ഞാൻ പറിച്ചില്ല. ഇതിനിപ്പോൾ ഇത് ഇത്തവണയും ഇങ്ങനെ ഒരുപാടുണ്ടായി ഇത് അങ്ങ് ഉണങ്ങിപ്പോയി കഴിഞ്ഞ് ഇത് പറിക്കത്തില്ല. ഇത് ഈ ഡ്രമ്മിൽ തന്നെ നിർത്തിയിരിക്കുക. അതേ കണ്ടോ, ഒരു ചെറിയ ഡ്രമ്മിനകത്താണ് ഇത്. എന്നിട്ട് അടുത്ത വർഷം 3 വർഷം മണ്ണിനടി കിടന്നിട്ട് പറിക്കുന്നതാണ് അതിന് കുറച്ച് ഗുണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ ചെയ്യത്തുള്ളൂ. കണ്ടോ നമ്മുടെ കരിമഞ്ഞൾ കണ്ടോ, നന്നായിട്ട് കിളുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ചീരച്ചേമ്പ്. ഇത് നമുക്ക് മൊത്തമായിട്ട് തണ്ടും ഇലയും എല്ലാം ഒന്നിച്ച് പറിച്ച് കറി വെക്കാം. ഇത് ചൊറിയത്തൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് മറ്റേ ചേമ്പുകളൊക്കെ നമ്മൾ കർക്കിടകത്തിലല്ലേ തോരൻ വെക്കുന്നത്. ഇതങ്ങനെ കർക്കിടകമൊന്നുമില്ല. എപ്പം വേണേലും ഇതിങ്ങനെ മൊത്തമായിട്ട് പറിച്ച് ഇലയും തണ്ടും ഒക്കെ തോരൻ വെക്കാം. ചീരയുടെ കൂടെ കർക്കിടകം വരണമെന്നൊന്നുമില്ല. ഇത് ഒരു ദിവസം പറിച്ച് നമുക്ക് തോരൻ വെക്കുന്നത് എടുക്കാവേ, വീഡിയോ എടുക്കാം കേട്ടോ.